നടനോ സെലിബ്രിറ്റിയോ അല്ലാഞ്ഞിട്ടും മലയാളികളുടെ ഹൃദയം കവർന്ന ഒരു വ്യക്തിയായിരുന്നു അർജുൻ. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽപ്പെട്ട് കാണാതായ അർജുന്റെ മൃതദേഹം എഴുപത്തിരണ്ടാമത്തെ ദിവസമാണ് കണ്ടുകിട്ടിയത്. അർജുന്റെ മൃതദേഹം മരണാനന്തര ചടങ്ങുകൾക്ക് വേണ്ടി നാട്ടിലേക്ക് എത്തിയപ്പോൾ ആ വ്യക്തിയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് പല ദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേർന്നു. സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ കേരളത്തിന്റെ മുഴുവൻ നൊമ്പരമായി മാറിയതിന്റെ നേർസാക്ഷ്യമാണ് ശനിയാഴ്ച കണ്ണാടിക്കൽ കണ്ടത്. തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ്, കണ്ണൂർ, വയനാട് തുടങ്ങി പലയിടങ്ങളിൽ നിന്നും അർജുനെ കാണാൻ വേണ്ടിയിട്ട് അർജുന്റെ വീട്ടിലേക്ക് ഓടിയെത്തിയത് ആയിരങ്ങളല്ലായിരുന്നു, പതിനായിരക്കണക്കിന് ആളുകളായിരുന്നു അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് കണ്ണാടിക്കലിലേക്ക് എത്തിച്ചേർന്നത്. അർജുനെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടായിരുന്നു കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് അർജുനെ കാണാൻ വേണ്ടി ആളുകൾ എത്തിച്ചേർന്നത്. അർജുനെ അവസാനമായി കാണാൻ വേണ്ടി എത്തിയവരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഹൃദയം നുറുങ്ങുന്ന വേദനയോടെയാണ് അർജുനെ കാണാൻ വേണ്ടി എത്തിയവർ സംസാരിച്ചത്. ഞങ്ങൾ ഇതുവരെയായിട്ടും നേരിട്ട് കണ്ടിട്ടില്ല, പരിചയം പോലുമില്ല, ഒരു കുടുംബത്തിലെ അംഗമല്ല, സുഹൃത്തുക്കൾ പോലുമല്ല. എങ്കിലും അവസാനമായി ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇതുവരെ ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടേയില്ലാത്ത, വാർത്തകൾ കണ്ട് മാത്രം പരിചയമുള്ള ആ വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ട് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഇവിടേക്കെത്തിയത്. എഴുപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് അവൻ ഞങ്ങളുടെ സ്വന്തം കുടുംബത്തിലെ അംഗമായി മാറി. അർജുനെ കാണാൻ വേണ്ടിയെത്തിയ മറ്റൊരു വ്യക്തിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഇതുവരെയായിട്ടും നേരിട്ട് കണ്ടിട്ടില്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും പരിചയപ്പെട്ടിട്ടില്ല. വടകര ഇരിങ്ങൽ സ്വദേശികളായ ശാന്തിയും മോഹനും. പക്ഷേ അർജുനെ അവസാനമായി കാണാൻ പുലർച്ചെ നാലരക്ക് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. കോഴിക്കോട്ടേക്ക് വന്നിട്ടേയില്ല. ബസ്സിറങ്ങി ആളുകളോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയതിനു ശേഷമാണ് അർജുന്റെ വീട്ടിലേക്ക് എത്തിയത്. വാർത്തകളിൽ കണ്ട് സ്വന്തം മകനെപ്പോലെ തോന്നി. അങ്ങനെയാണ് അർജുനെ അവസാനമായി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എത്തിയത് എന്നും അവർ പറയുന്നു. രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകിയ സതീഷ് കൃഷ്ണന് നാട്ടുകാരുടെ നന്ദിയും അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ചെറിയ ലോറി ഉണ്ടായിരുന്നു, മകന്റെ കളിപ്പാട്ടം. അത് ഞങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു. ചിലപ്പോൾ ആ കുഞ്ഞു ലോറിയാണ് തന്നെ ഇവിടെ എത്തിച്ചതെന്നും മറ്റൊരാൾ പറഞ്ഞു. ഇതുപോലെ ഒരു ദൗത്യം ജീവിതത്തിൽ ആദ്യം. കേരളത്തിൽ മാധ്യമങ്ങൾക്ക് ബിഗ് സല്യൂട്ട്. മലയാളികളുടെ ഐക്യം വല്ലാതെ ഇഷ്ടപ്പെട്ടു എന്നും അർജുന്റെ മൃതദേഹത്തെ അനുഗമിച്ചെത്തിയ സതീഷ് കൃഷ്ണൻ സെയിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴിനായിരുന്നു അർജുനെ കാണാതായത്. കർണാടകയിലെ ഷിരൂരിലെ മണ്ണിടിച്ചിൽപ്പെട്ടായിരുന്നു അർജുനെ കാണാതായത്. പിന്നീട് അർജുന് വേണ്ടിയുള്ള തിരച്ചിലായിരുന്നു എഴുപത്തിരണ്ട് ദിവസം. ഒടുവിൽ എഴുപത്തിരണ്ടാമത്തെ ദിവസം അർജുനെ കണ്ടുകിട്ടി. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവൻ മാത്രം രക്ഷിക്കാനായില്ല. അർജുന് വേണ്ടിയുള്ള കാത്തിരിപ്പിലായിരുന്നു മലയാളികൾ. ഒടുവിൽ അവനെ തിരിച്ചു കിട്ടിയെങ്കിലും ജീവനോടെ ആയിരുന്നില്ല. നിരവധി പേരാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.